മലയാള സിനിമയിലെ നന്മ മരമാണ് ജയസൂര്യ എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതികരണങ്ങൾ വരാറുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളുടെ പേരിൽ നിരന്തരം വിമർശിക്കപ്പെടുന്ന താരം കൂടിയാണ് ജയസൂര്യ. തന്റെ സിനിമകളുടെ പ്രൊമോഷന് വേണ്ടി മാത്രമാണ് ജയസൂര്യ ഇത്തരം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്നതെന്നാണ് പലപ്പോഴും ഉയർന്നു വരുന്ന വിമർശനം. ഈയടുത്തും ജയസൂര്യയുടെ കർഷകരെക്കുറിച്ചുള്ള പ്രസ്താവനയൊക്കെ വലിയ വിവാദമായി മാറിയിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ ജയസൂര്യയെക്കുറിച്ച് സംവിധായകൻ രതീഷ് രഘുനന്ദൻ പറഞ്ഞ വാക്കുകൾ ചർച്ചയാകുകയാണ്. മലയാള സിനിമയിലെ നന്മമരം ചമയുന്ന നടൻ ജയസൂര്യയാണെന്ന പോസ്റ്റിനാണ് സംവിധായകൻ രതീഷ് രഘുനന്ദനൻ മറുപടി നൽകിയത്. കോവിഡ് കാലത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന സമയത്ത് തനിക്ക് പണം അയച്ചു തന്നയാളാണ് ജയസൂര്യ എന്നാണ് സംവിധായകൻ പറയുന്നത്. കഴിഞ്ഞ മാസമാണ് ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ വന്ന ഇത്തരമൊരു പോസ്റ്റിന് താഴെ സംവിധായകൻ രതീഷ് രഘുനന്ദനൻ കമന്റ് ചെയ്തത്. അന്നും ആ കമന്റ് വലിയ രീതിയിൽ പ്രചരിച്ചു. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ നന്മമരം ചമയുന്ന നടൻ ജയസൂര്യയാണെന്ന് തോന്നിയിട്ടുണ്ട്. പുണ്യാളൻ ഇറങ്ങിയ സമയത്ത് മൺവെട്ടിയുമായി റോഡ് മണ്ണിട്ട് മൂടാൻ ഇറങ്ങി. മേരിക്കുട്ടി ഇറങ്ങിയപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിനൊപ്പം പോയി ഫോട്ടോസ് എടുത്തു. ഇനി കത്തനാർ ഇറങ്ങുമ്പോൾ കേരളത്തിലെ പള്ളിയിലച്ഛന്മാരുമായി അടുത്ത സെൽഫി പ്രതീക്ഷിക്കാമെന്നായിരുന്നു ജയസൂര്യയെ വിമർശിച്ചുകൊണ്ടുള്ള കുറിപ്പ്. ഇതിന് മറുപടിയായി രതീഷ് രഘുനന്ദൻ പങ്കുവച്ച കമന്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നന്മമരം ചമയലാണോ എന്നറിയില്ല, എനിക്കുണ്ടായ അനുഭവം പറയാം. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നു. വിജയ് ബാബുവാണ് നിർമ്മാതാവ്. പ്രീ പ്രൊഡക്ഷൻ തുടങ്ങി ദിവസങ്ങൾക്കകം കോവിഡും ലോക്ക്ഡൌണും വരുന്നു. എല്ലാം പൂട്ടിക്കെട്ടി. രണ്ടോ മൂന്നോ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജയേട്ടന്റെ വിളി വന്നു. എങ്ങനെ പോകുന്നടാ കാര്യങ്ങൾ? ഇങ്ങനെയൊക്കെ പോകുന്നുവെന്ന് ഞാൻ പറഞ്ഞു. ഇത്തിരി പൈസ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. വേണ്ട എന്ന് പറയാവുന്ന സാഹചര്യമായിരുന്നില്ല. ജയസൂര്യ എന്ന നടന് എന്നെപ്പോലെ ഒരാളെ ഓർത്ത് സഹായിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ആ രണ്ട് ലക്ഷം ഇന്നും തിരിച്ചു വാങ്ങിയിട്ടുമില്ല. ഇതും നന്മമരം ചമയലിന്റെ ഭാഗമാകാം, അറിയില്ല എന്നാണ് രതീഷ് രഘുനന്ദന്റെ കമന്റ്. നിരവധി പേരാണ് രതീഷ് രഘുനന്ദന്റെ ഈ കമന്റിന് പ്രതികരണവുമായി എത്തുന്നത്. അതേസമയം ജയസൂര്യയെ വിമർശിച്ചുകൊണ്ടും ചിലർ എത്തിയിട്ടുണ്ട്. സിനിമയേക്കാൾ ഇന്റർവ്യൂവിൽ അഭിനയിക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങേരെ കാണൂ, നന്മ എവിടൊക്കെ വാരി വിതറാൻ ഒക്കുവോ ആ ചാൻസ് ഒന്നും നന്മേട്ടൻ വിടില്ല. ഈ സെയിം ഡയലോഗ് ഞാൻ അങ്ങേരുടെ പേജിൽ പറഞ്ഞപ്പോൾ എന്നെ ബ്ലോക്കും ചെയ്തു എന്നായിരുന്നു ഒരാൾ കമന്റായി കുറിച്ചത്. അതേസമയം ജയസൂര്യയെ അനുകൂലിച്ചുകൊണ്ടും നിരവധി ആളുകൾ എത്തുന്നുണ്ട്. നല്ല കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്ന നടനാണ് ജയസൂര്യ. അദ്ദേഹത്തിനെതിരായ വിമർശനങ്ങൾ അനാവശ്യമാണെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ജയസൂര്യക്കെതിരെ വളരെ മോശം ആക്രമണമാണ് നടക്കുന്നതെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഉടൽ എന്ന സിനിമ സംവിധാനം ചെയ്ത് ശ്രദ്ധ നേടിയ സംവിധായകനാണ് രതീഷ് രഘുനന്ദൻ. രതീഷിന്റെ രണ്ടാമത്തെ ചിത്രമായ തങ്കമണിയിൽ ദിലീപായിരുന്നു നായകനായി അഭിനയിച്ചത്. ആദ്യ സിനിമയായ ഉടൽ തിയേറ്ററിലും പിന്നീട് ഒ ടി ടിയിലെത്തിയപ്പോഴും ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ തങ്കമണി വിജയിച്ചതുമില്ല.
അതേസമയം തന്റെ കരിയറിലെ ബിഗ് ബജറ്റ് സിനിമയുടെ ഒരുക്കത്തിലാണ് ജയസൂര്യ ഇപ്പോൾ. കത്തനാറാണ് ജയസൂര്യയുടേതായി ഒരുങ്ങുന്ന പുതിയ സിനിമ. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ജയസൂര്യ ഈ ഒരൊറ്റ സിനിമയ്ക്കായി മറ്റ് സിനിമകളെല്ലാം മാറ്റിവെച്ചിരിക്കുകയാണ്. കടമറ്റത്ത് കത്തനാരുടെ ജീവിതം പറയുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് റോജിൻ തോമസ് ആണ്. ആർ രാമാനന്ദാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. തെന്നിന്ത്യൻ സൂപ്പർ നായിക അനുഷ്ക ഷെട്ടിയും ചിത്രത്തിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.